ഈ പുണ്യ അൾത്താരയിൽ എന്നെ ഈ സാക്ഷിയായി നിർത്തിയ ഈ അമ്മയും തിരുക്കുമാരനെയും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രേമ, ഇത് എൻ്റെ മകൾ പ്രിയ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കരുമരം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഈ ഇവിടെ വന്നത് 29/10/2022. അന്നിവിടെ ജോമാല റാലിയായിരുന്നു. ആ റാലിയിൽ ഞാൻ പങ്കെടുക്കും മുമ്പേ എനിക്ക് 10 വർഷത്തേക്ക് മുമ്പേ മൈഗ്രെയിൻ എന്ന തലവേദനയും കാലുവേദനയും ഭയങ്കര ശക്തമായിരുന്നു. ഞാൻ എവിടെ പോയാലും എനിക്ക് ബസ് യാത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഭയങ്കര തലവേദന, ഛർദി ഇങ്ങനെ വരും. എപ്പോഴും ഞാൻ മരുന്നും മാത്രയും വിക്സും കൊണ്ട് നടക്കുകയായിരുന്നു. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴും പാരസെറ്റമോൾ ഗുളികയും വിക്സും കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നിട്ടും എനിക്ക് ആ തലവേദനയോ കാലുവേദന, ഈ റാലിയിൽ ഇത്ര ദൂരം ഞാൻ നടന്നിട്ടും കാലുവേദനയോ ഒന്നും ഇല്ലായിരുന്നു. ഒരു ക്ഷീണമോ ഒന്നുമില്ല. പിറ്റേന്ന് ഒരു ക്ഷീണവും ഇല്ലാതെ ഞങ്ങളെ ഇടവകയിൽ കുർബാനയിലൊക്കെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം എൻ്റെ കാലുവേദന, മൈഗ്രെയിൻ, തലവേദന എല്ലാം എനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. എൻ്റെ കൈ മരവിപ്പും തരിപ്പുമായിരുന്നു. അത് 2-3 വർഷം ഡോക്ടറെ കാണിച്ചു. 3 മാസം വരെയൊക്കെ മരുന്ന് കഴിച്ച് ഇത് സുഖമാവാത്തതുകൊണ്ട് ഇത് 2 കൈക്കും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അടുത്ത് ഞാൻ 22/1/23 ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുക്കുന്ന മുമ്പേ, ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് എൻ്റെ ചേട്ടൻ്റെ പപ്പയ്ക്ക് 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് 25 വർഷത്തേക്ക് മുമ്പെയാണ് 4 സെൻറ്റ് 1 സെൻറ്റ് നീക്കി 4 സെൻറ്റ് ഞങ്ങൾക്ക് എഴുതി തരികയായിരുന്നു. ആ 1 സെൻറ്റും ഈ 25 വർഷമായി പട്ടയം പിടിക്കുകയോ ഒരു വിധത്തിൽ രേഖ ഒന്നും ഇല്ലാതെയായിരുന്നു. ഒരു 8 വർഷത്തിന് മുമ്പ് ചേട്ടനോട് പപ്പ പറഞ്ഞു, ആ 1 സെൻറ്റും കൂടെ നിനക്ക് ഞാൻ എഴുതി തരാം, നീ എങ്ങനെയെങ്കിലും ഇത് പട്ടയം പിടിച്ച് വാങ്ങണമെന്ന്. അപ്പം അതിന് ശേഷമാണ് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോകുന്നത്. വില്ലേജ് ഓഫീസിൽ പോയി ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ 1 സെൻറ്റ് അവിടെ ഉള്ളതായിട്ട് ഒരു രേഖയുമില്ല, അത് നിങ്ങൾക്ക് പട്ടയം പിടിച്ചൊന്നും തരാൻ പറ്റൂല എന്ന് അവർ വഴക്ക് പറഞ്ഞാണ് തിരിച്ചയച്ചത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉടമ്പടി ഉപ്പ് കൊണ്ട് അവിടെ വിതറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ എന്നെ ആട്ടിയിറക്കിയ സാർ പിന്നെ അവിടെ നിന്ന് മാറിപ്പോവുകയും പിന്നെ അവിടെ ആ സ്ഥാനത്ത് ഒരു സ്ത്രീയാണ് വന്നിരുന്നത്. അവരെനിക്ക് താലൂക്ക് ഓഫീസിൽ പോകാൻ ഒരു പേപ്പർ തന്നു. ഇതും കൊണ്ട് അവിടെ പോയിട്ടും അവിടെയും ആദ്യം അവരൊരുമാതിരിയൊക്കെ വഴക്ക് പറഞ്ഞ് ആട്ടോട്ടിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഈ ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി പട്ടയം പിടിച്ച് തരികയും ചെയ്തു. ദൈവത്തിൽ ഇത് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് ഇത് നടന്നതെന്നും ഈ ഉടമ്പടി ഉപ്പ് കൊണ്ട് സാധിച്ചതെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ മകൾ BSc nursing പഠിച്ചുകൊണ്ടിരുന്നത്. അവൾ ഞാൻ ഉടമ്പടി എടുക്കും മുമ്പേ ഫസ്റ്റ് ഇയർ ആയി കഴിഞ്ഞു. ആ ഫസ്റ്റ് ഇയറിൽ ഇവിടെ 4 വിഷയം തോറ്റു. എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് നോക്കിയപ്പോൾ 4 വിഷയം തോറ്റു. അവൾ കരഞ്ഞ് തളർന്ന്, അമ്മ ഇനി എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയൂല, ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് ചെയ്യാൻ പോണത്. അപ്പം അതിനു മുമ്പ് എനിക്ക് മാതാവിനോട് വിശ്വാസമുണ്ട്. ജപമാലൊന്നും പണ്ടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അവിടുത്തെ അമ്മയും പപ്പയും മക്കളെ പിടിച്ചിരുത്തി കുടുംബമായിട്ട് സന്ധ്യാസമയത്ത് ജപമാല പറയുമായിരുന്നു. ഞാനവർ തമിഴാണ്, പക്ഷെ ഞാൻ ഈ ജപമാലയെല്ലാം എഴുതി എഴുതി തമിഴിൽ എഴുതി വെച്ച് അവരോട് കൂടെ ഇരുന്ന് പഠിച്ചാണ് ജപമാല. അമ്മയോട് കൂടി എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നത്. ഞാൻ എൻ്റെ വീട്ടിലൊരു മാതാവിൻ്റെ രൂപമുണ്ടായിരുന്നു. അപ്പം എൻ്റെ ആവശ്യങ്ങളെല്ലാം എന്തുണ്ടെങ്കിലും ഞാൻ ആ മാതാവിൻ്റെ പാദത്തിൽ ഒരു പേപ്പറിൽ എഴുതി പാദത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടാണ് ഇരുന്നത്. ഈ അപ്പളും മാഞ്ഞ് മോളടുത്ത് പറഞ്ഞു, അമ്മ മാതാവെല്ലാം നടത്തിത്തരും, നീ സങ്കടപ്പെടരുത്. അപ്പം തോറ്റ വിഷയം ചേട്ടൻ്റെ അടുത്തോ ഇനി എനിക്കൊരു മകനുണ്ട് അവൻ്റെ അടുത്തോ ഞാൻ ആരടുത്തും ഞാൻ പറഞ്ഞില്ല. അവരെന്തെങ്കിലും വഴക്ക് പറയണമെങ്കിൽ എൻ്റെ മകൾ തളർന്നു പോകും എന്നുള്ള ചിന്തയിൽ ഞാൻ ആരടുത്തും പറഞ്ഞില്ല. പിന്നെ അവൾ റീ ടെസ്റ്റ് എഴുതി അത് ജയിച്ചതിന് ശേഷമാണ് അവൾക്ക് റിസൾട്ട് വന്നു, അവൾ ജയിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നീട് അവൾക്ക് ഞാൻ ഉടമ്പടി എടുത്തു. സെക്കൻഡ് ഇയറിൽ എക്സാം സമയത്താണ് മുമ്പെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അവൾ അവിടെയായിരുന്നു. എനിക്ക് അവൾക്ക് ഉടമ്പടി വസ്തുക്കളൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപം എൻ്റെ മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുത്തു. അവളത് ഫോട്ടോ സെറ്റ് എടുത്ത് അത് അവളെ വസ്ത്രത്തിൽ അത് ഒട്ടിച്ച് വെച്ചാണ് അവൾ എക്സാം എഴുതിയത്. പിന്നുള്ള അനുഭവം അവൾ പറയും.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ ഞാൻ 4 വിഷയം ഞാൻ തോറ്റിരുന്നു. എന്നിട്ട് ഞാൻ ഇത് റീടെസ്റ്റ് എഴുതി. ഞാൻ എല്ലാം കൂടെ ഞാൻ ജസ്റ്റ് പാസ്സായി, പാസ് മാർക്ക് കിട്ടിയതേ ഉള്ളൂ. എന്നിട്ട് സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും അമ്മ ഉടമ്പടി എടുത്തു. എന്നിട്ട് എനിക്കാണെങ്കിൽ അതിൻ്റെ ഉപ്പോ ഒന്നും എനിക്ക് തന്നുവിടാൻ പറ്റാത്തതുകൊണ്ട് അമ്മ കാശ് രൂപം ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ പ്രിൻ്റ് എടുത്തിട്ട് നീ എക്സാമിന് പോകുമ്പോഴത്തേക്കും കൂടെ കൊണ്ടുപോകണം, അതുപോലെ തന്നെ കൂടെ ഉള്ള പിള്ളേർക്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഞാനും പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോയി എൻ്റെ കൂട്ടുകാരികൾക്കും ഞാൻ കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊണ്ടുപോയി ഇത് എക്സാം എഴുതി. എക്സാം പാടായിരുന്നു എന്ന് വെച്ചാൽ പാടായിരുന്നു, എന്നാലും എഴുതി. പക്ഷേ ജയിക്കുമെന്ന് ചോദിച്ചാൽ ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷെ മാതാവിനെ അത്രയും ഞാൻ വിശ്വസിച്ച് ഞാൻ ഇത് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞ പോലെ രാവിലെ ഈ അച്ഛൻ്റെ പ്രാർത്ഥന അതൊക്കെ ഞാൻ കൂടുമായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഇയറിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെയും തേർഡ് ഇയറും ഫോർത്ത് ഇയറും ഞാൻ ഡിസ്റ്റിങ്ഷനോടെ ഞാൻ പാസ്സാവുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു കേരളത്തിൽ ജോബിന് നോക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നാൾ ഞങ്ങൾ കേരളത്തിൽ ഇങ്ങനെ നോക്കി ട്രിവാൻഡ്രത്ത് ഫുള്ള് ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തന്നെ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒത്തിരി പിള്ളേരിപ്പോൾ ഉണ്ട്, അതുകൊണ്ട് പുറത്തുനിന്ന് അവരെന്തായാലും ഒരു പിള്ളേരെയും എടുക്കുന്നില്ല, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവരെടുക്കാമായിരുന്നു, ഫ്രഷേഴ്സായിട്ട് ആരെയും തന്നെ ഇപ്പോൾ എടുക്കുന്നില്ല, അത് കഴിഞ്ഞ് പിന്നീട് വേണമെങ്കിൽ CV അയച്ചിട്ടിട്ട് പൊക്കോ, ആവശ്യം വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളം മൊത്തം അന്വേഷിച്ചു, ഒരിടത്തും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ തമിഴ്നാട് നോക്കി. തമിഴ്നാട് നോക്കിയിട്ട് തമിഴ്നാട്ടിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ലാസ്റ്റ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പുറത്തോട്ട് നോക്കാം. പുറത്തോട്ട് നോക്കി ലാസ്റ്റ് ഡൽഹിയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിനു മുന്നേ ഫോർത്ത് ഇയർ ഞാൻ പാസ്സായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഞാൻ ഫോർത്ത് ഇയർ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോർത്ത് ഇയർ പാസ്സായി ഞാനിവിടെ ലീവിന് വന്നിട്ട് ഏപ്രിൽ 15-ാം തീയതി ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷമായിരുന്നു ഞാൻ ഈ ഇൻ്റർവ്യൂയുടെയും കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇത് പോകുന്നത്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും കിട്ടാതെ ആയപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തിട്ടും എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ വന്നേ, ബാക്കി എല്ലാവരും എടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തുകൊണ്ടൊന്നും കിട്ടാത്തേ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നാൾ ഞാൻ പ്രാർത്ഥിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാതെ ഞാൻ പള്ളിയിൽ പോകത്തില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വിഷമം തനിയെ മാറിയിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ തുടങ്ങി. പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരുന്ന സമയത്തായിരുന്നു ഡൽഹിയിൽ ഒരു ഇൻ്റർവ്യൂയുടെ കാര്യം വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും ചോദിക്കും, ഓരോ അടയാളം ചോദിക്കും. അപ്പം എനിക്ക് അടയാളം വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഈ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം വേണം, എനിക്കിവിടെ ഇത് ഇൻ്റർവ്യൂ പാസ്സാവും, എനിക്കിവിടെ കിട്ടും എന്നുള്ളതിനൊരു അടയാളം വേണമെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ച അടയാളം എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂ എടുക്കുന്നയാൾ ഇത് മാതാവിൻ്റെ നിറത്തിലുള്ള പച്ച, നീല, ഗ്രേ കളർ, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കണം എൻ്റെ ഇൻ്റർവ്യൂവർ എനിക്ക് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്. അങ്ങനെ വിചാരിച്ചിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അവർ ഒരു ഉച്ച രാവിലെ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് വിളിച്ചില്ല. ലാസ്റ്റ് ഉച്ചയ്ക്ക് പിന്നെ ഉച്ച കഴിഞ്ഞ് വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേക്കായിരുന്നു അവർ വിളിച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇതുപോലെ ഇത് പോയി ഇന്റർവ്യൂ ഇത് കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തിരുന്നപ്പോഴത്തേക്കും എനിക്കവിടെ എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം ഞാൻ പെട്ടെന്ന് നോക്കിയതും കണ്ടത് ആ ഇന്റർവ്യൂ എടുക്കുന്നയാൾ ഒരു ഗ്രേ കളർ തുണി ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. അതൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് എനിക്ക് ആ ഒരു സന്തോഷത്തിൽ എനിക്ക് അവർ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാനും അറിയത്തില്ല. പിന്നെ പെട്ടെന്നായപ്പോഴത്തേക്കും ഫോണിൻ്റെ ബ്രൈറ്റ്നസ് പോലും ഞാൻ കൂട്ടിയിടാൻ ഞാൻ മറന്നുപോയി. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവർ സെലക്റ്റായി എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് കേട്ടുള്ളൂ. ലാസ്റ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ എൻ്റെ ഭാഗം മാത്രം ഇരുണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ മുഖം പോലും നേരെ കാണാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് അവരെന്നെ സെലക്ട് ചെയ്തു. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് അതെന്തായാലും അത് മാതാവിൻ്റെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് എന്നെ അവരന്ന് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവരെന്നോട് ചോദിച്ചു, കഴിഞ്ഞ മാസം 30-ാം തീയതി പോയി ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, അന്ന് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇത് പല്ല് റൂട്ട് കനാൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അന്ന് പോകാൻ പറ്റത്തില്ല, അതിൻ്റെ അടുത്ത ഡേറ്റ് പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു.
അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ മാസം പകുതിയാകിയിട്ട് വരെ അവർ ഇതുവരെയായിട്ട് ഒരു ഡേറ്റും അവരെന്നോട് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ നല്ല രീതിക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂ കിട്ടുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, ഈ ഇൻ്റർവ്യൂ കിട്ടുവാണെങ്കിൽ ഡെയിലി രാവിലെ ഞാൻ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പള്ളിയിലാണെങ്കിൽ ഡെയിലി രാവിലെ നേരത്തെ പള്ളിയിൽ കുർബാന തുടങ്ങുമായിരുന്നു. അപ്പം എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്നും പോകുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു തമിഴ് പള്ളിയിലാണ് ഞാൻ എന്നും പോകുന്നത്. അപ്പോഴത്തേക്ക് എന്നും രാവിലെ ഞാൻ അവിടെ പോയിരുന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും അവിടുത്തെ കുരിശടിയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയുമായിരുന്നു, ഇവരെന്തെങ്കിലും ഒരു ഡേറ്റ് പറയണേ, ഡേറ്റ് പറയണേന്ന്. എന്നും പ്രാർത്ഥിച്ച ആദ്യം ഒരു ദിവസം അവർ വിളിച്ചിട്ട് പിന്നെ ഞാൻ പറയുന്നുണ്ട്, ഇത്രയും ദൂരെയാണ് പോകുന്നത്, ഒറ്റയ്ക്കാ, എൻ്റെ കൂട്ടുകാരി ഒരാൾ അവിടെ നോക്കിയിട്ട് അവൾക്ക് അവിടെ കിട്ടിയില്ല, അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, കൂട്ടിനാരും ഇല്ല, ആരെങ്കിലും ഒരാളെനിക്ക് കൂട്ടിന് തരണേന്നായപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുട്ടി തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇന്ന ഇത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതല്ലേ, ഞാനും അങ്ങോട്ടാ പോകുന്നേ, അവക്കും കൂട്ടിന് ആരുമില്ല എനിക്കും ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോഴ് ഞാൻ അങ്ങോട്ട് എനിക്ക് ആരെങ്കിലും നമ്പർ തരണേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മാതാവായിട്ട് എൻ്റെ നമ്പർ വേറൊരു കൊച്ചിന് കൊടുത്തിട്ട് ആ കുട്ടിയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു. അങ്ങനെ എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മാതാവ് എല്ലാം നോക്കി നടത്തി തരൂന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്ക് അവസാനം എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. 23-ാം തീയതി എനിക്ക് അവിടെ നിൽക്കണം ഈ മാസം. അപ്പോഴത്തേക്കും ഇത് ഞാൻ നാളെ രാവിലെ ഞാൻ പോവുകയാണ്. 23-ാം തീയതി രാവിലെ എനിക്ക് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട് അവിടെ. അപ്പം ഞാൻ നാളെ പോവുകയാണ്. ഇനി ഇവിടെ വന്ന് അതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നും ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്നതിന് മുന്നേ. എനിക്ക് സാക്ഷ്യം പറയുമ്പോഴത്തേക്കും ഇന്ന ദിവസം ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് സാക്ഷ്യം പറയണം എന്നെനിക്കുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യം പെട്ടെന്ന് ഡേറ്റ് പറഞ്ഞു, മെനഞ്ഞാന്ന് അവർ ഡേറ്റ് പറഞ്ഞത് തിങ്കളാഴ്ച അവിടെ നിൽക്കണമെന്നുള്ള കാര്യം. അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇവിടെ വരാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങനെ ഇന്ന് വെളുപ്പിന് ഞങ്ങൾ എല്ലാം നാളെയാണ് എനിക്ക് രാവിലെ ഫ്ലൈറ്റ് 8:55 കൊച്ചിയിൽ നിന്നാണ് എനിക്ക് ഫ്ലൈറ്റ്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ചിനി ട്രിവാൻഡ്രം പോയി വെളുപ്പിന് തന്നെ വീണ്ടും ഇറങ്ങുക എന്നുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ എല്ലാ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ നിന്ന് ഡയറക്റ്റ് കൊച്ചിക്ക് പോയി കൊച്ചിയിൽ നിന്ന് നേരെ ഡൽഹിക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വളരെയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
പ്രയസ്ത പ്രവർത്തനം ഞങ്ങൾ പത്രം വാങ്ങിച്ച് ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡുകളിലും ഈ യുവജനങ്ങൾക്കെല്ലാം കൊടുത്ത് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. താലൂക്ക് ഓഫീസിൽ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ ചെന്ന് കണ്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കാറുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഈ ധ്യാനം യൂട്യൂബ് വഴി കൂടി അത് ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി ബ്രെഡ് കണ്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് എൻ്റെ കുടുംബത്തിന് ഞങ്ങൾക്ക് ഇത് മെഴുതിരിയിൽ മാതാവിൻ്റെ രൂപം, പച്ച മെഴുതിരിയിൽ മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അമ്മയുടെ സുഗന്ധ അഭിഷേകം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം ചെയ്ത എൻ്റെ കുടുംബത്തിന് ഇത്രയും അനുഗ്രഹം ചെയ്ത അമ്മ മാതാവുക്കും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ തന്നെ തുടരണമെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന.
145-ാം സങ്കീർത്തനം 18-19 തിരുവചനം പറയുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. ഈശോയുടെ വളരെ ഭക്തിയുള്ള ഒരു വലിയ സ്നേഹിതയാണ് ഇവിടെ പ്രേമ എന്ന് നമുക്ക് മനസ്സിലായി. കാരണം താൻ ഉടമ്പടിയിൽ വളരെ വിശ്വസ്തയോടെ മുന്നോട്ട് നീങ്ങുകയാണ്. 10 വർഷം തനിക്ക് പ്രേമയ്ക്ക് ഒരു വലിയ മൈഗ്രെയിൻ തലവേദനയുണ്ടായിരുന്നു. അതിൽ നിന്നൊരു വിടുതൽ എന്ന് ലഭിക്കുമെന്ന് കാത്തിരിക്കുമ്പോഴാണ് താൻ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നതും ഉടമ്പടി നിയോഗങ്ങളായ തൻ്റെ മകളുടെ പഠനവും ഈ മൈഗ്രെയിൻ തലവേദനയുമെല്ലാം അവർക്ക് സാധ്യമാകുന്നതും. 10 വർഷത്തെ ആ ഭയങ്കരമായ വേദന, മൈഗ്രെയിൻ തലവേദന ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷമാണ്, പങ്കെടുത്തപ്പോഴാണ് മണിക്കൂറുകൾ നടന്നിട്ടും തനിക്ക് ഒട്ടും തന്നെ തലവേദനയുണ്ടായിരുന്നില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. താൻ തലവേദന വരുമ്പോൾ ഉപയോഗിക്കാനുള്ള തൈലവും വിക്സ് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ജപമാല റാലി തുടങ്ങിയപ്പോൾ തനിക്കതിൻ്റെ ആവശ്യമുണ്ടായില്ല, ഒട്ടും തന്നെ തലവേദനയുണ്ടായില്ല. പരിശുദ്ധ അമ്മ കൂടെ നടക്കുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും തന്നെ ഭയപ്പെടാനില്ല. നമുക്ക് സൗഖ്യത്തിൻ്റെ അനുഭവമാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുക. ഉടമ്പടിയുള്ള ഒരു പ്രത്യേകത അതാണ്. നാം നമ്മെക്കുറിച്ച് തന്നെ മറന്നു പോകുന്നു. നമ്മുടെ വേദന എവിടെ പോയി, നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എവിടെ പോയി എന്നെല്ലാം നാം അല്പസമയത്തേക്ക് മറന്നുപോകുന്ന വലിയ സാന്ത്വനത്തിൻ്റെ സമാശ്വാസത്തിൻ്റെ അനുഭവം നമുക്ക് ഉടമ്പടിയിലുണ്ടാകും. അതുപോലെ തന്നെ 24 വർഷമായിട്ട് ഇവർക്ക് ഭൂമിക്ക് 1 സെൻറ്റ് സ്ഥലത്തിന് രേഖയുണ്ടായിരുന്നില്ല. പല പ്രാവശ്യം അവർ ഓഫീസുകളിലെല്ലാം കയറി ഇറങ്ങിയെങ്കിലും അവർക്കതിനുള്ള ഒരു രേഖ കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ സഹോദരി ആ സ്ഥലത്ത് പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. താൻ സമീപിച്ചിരുന്ന ഓഫീസേഴ്സ് അവിടുന്ന് മാറിപ്പോയി. പുതിയ ഒരു ഓഫീസർ അവിടെ വന്നു. താൻ ഒരു വളരെ സൗമ്യമുള്ളൊരു സ്ത്രീയായിരുന്നു. വളരെ പരിശുദ്ധ അമ്മയുടെ അടയാളത്തോടു കൂടിയുള്ള ഒരു സ്ത്രീ എന്നാണ് പ്രേമ അവതരിപ്പിക്കുന്നത്. അവർക്ക് വളരെ പെട്ടെന്ന് ആ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിക്കുകയും രേഖയുള്ള ഭൂമി തനിക്ക് ലഭിക്കുകയും ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു രേഖയുമില്ലാത്ത കാര്യങ്ങൾ പോലും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഡോക്യുമെൻറ്റുകളെല്ലാം സാധ്യമാകുന്നത്, ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്കെല്ലാം സാധ്യമാവുന്നു. അസാധ്യ കാര്യങ്ങളുടെ അമ്മയാണ് നമ്മോട് കൂടെ സഞ്ചരിക്കുന്ന, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സാമീപ്യത്തിൻ്റെ അമ്മ നമ്മോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവുകളാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ മകളുടെ നഴ്സിംഗ് സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ, 4 സബ്ജക്റ്റ് ഒന്നിച്ച് തോറ്റുപോയിട്ട് അത് എഴുതിയെടുത്ത് നാലാമത്തെ ഇയറിൽ തൻ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, BSc nursing complete ചെയ്യുമ്പോൾ BSc nursing ഒരു ഡിസ്റ്റിങ്ഷനോട് കൂടിയാണ് താൻ പുറത്തു വന്നത്. വളരെയധികം പരിശ്രമിച്ചിട്ടും കേരളത്തിലും ചെന്നൈയിലൊന്നും ജോലി കിട്ടുന്നില്ലായിരുന്നു. പരിശുദ്ധ അമ്മ കൃത്യമായ സ്ഥലം പറഞ്ഞു കൊടുക്കുകയും അവരുടെ ഇൻ്റർവ്യൂ വളരെ വളരെ സാവകാശവും വളരെ സമാധാനപൂർണമായ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നാളെ ഈ മകൾ ഇവിടെ നിന്നാണ് ജോലിക്കായി ജോയിൻ ചെയ്യാനായി ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റിന് വേണ്ടി കൊച്ചിയിലേക്ക് പോകുന്നത്. വളരെയധികം സ്നേഹമുള്ള ഒരു ആക്റ്റാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് തൻ്റെ ജോലി ആരംഭിക്കുന്നത്. ഇവിടെ നിന്നാണ് എനിക്ക് ജോലി ലഭിച്ചത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. എൻ്റെ നിത്യതയോളം എൻ്റെ കുടുംബം ഉടമ്പടിയിലായിരിക്കുമെന്നാണ് പ്രേമയുടെ സാക്ഷ്യം. പ്രേമയ്ക്കത് എങ്ങനെ പറയാൻ സാധിക്കും? എൻ്റെ കുടുംബം എപ്പോഴും നിത്യതയിലായിരിക്കും എന്ന് പറയാൻ സാധിക്കുന്നത് തൻ്റെ വിശ്വസ്തത താൻ അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിലുള്ളവർക്കും അയൽക്കാർക്കും പകർന്നു കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് തൻ്റെ കുടുംബത്തെക്കുറിച്ച് ഇത്ര വലിയൊരു സാക്ഷ്യം പറയുവാനും ഒരു സാധ്യതയെക്കുറിച്ച് സംസാരിക്കുവാനും സാധിക്കുന്നത്. നമുക്കും പരിശുദ്ധാമ്മ നമുക്ക് നൽകാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ പ്രേമയുടെ സാക്ഷ്യം നമുക്കിവിടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.